ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ബിഗ് ബോസിലെ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. നമ്മളെല്ലാവരും കാണുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി. അപ്പോൾ അതിനു മുമ്പ് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ കണ്ടതാകാം, കാണാത്തവരാകാം. പക്ഷേ എന്നാൽ തന്നെയും ആ വീട്ടിൽ ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യങ്ങൾ പോലും നമുക്ക് ആർക്കും ഇഷ്ടപ്പെടാത്ത പല കാര്യത്തിനെക്കാട്ടി ഉപരിയായിട്ടാണ് അവിടെ നടക്കുന്നത്. കാര്യം പ്രധാനമായിട്ടും ജിസൈലിൻ്റെ കുറച്ച് കാര്യങ്ങൾ. ജിസേൽ ആരാ, എന്തുവാ അവിടെ കാണിക്കുന്നേ? ജിസേൽ അവിടെ ചെയ്യുന്നതിന് ഒന്നിനും ഒരർത്ഥവുമില്ല. വെറുതെ ചുമ്മാതെ അവിടെ കിടന്ന് ഓരോരുത്തരെ കുത്തിത്തിരിപ്പുണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി സ്ട്രൈറ്റ് ആയിട്ട് ഒരു കാര്യം ചെയ്യാതെ എല്ലാവരെയും കൂട്ടുപിടിച്ച് പുറകിൽ നിന്ന് അവരെ തള്ളി മുന്നോട്ട് വിടുക, അതാണ് ജിസേൽ അവിടെ ചെയ്യുന്നത്. ശരിയല്ലേ ഞാൻ ഈ പറയുന്ന കാര്യം? ഡൗട്ട് ഉണ്ടെങ്കിൽ ഇന്ന് വരുമ്പോൾ ലൈവിൽ നിങ്ങൾ കണ്ടു നോക്കൂ. ആ ലൈവിൽ ഏത് ഇതിനു മുമ്പുള്ള എപ്പിസോഡായാലും ശരി, ജിസേൽ പുറകിൽ നിന്നേ കളിക്കത്തുള്ളൂ. ഫ്രണ്ടിൽ നിന്ന് ഒരു കാര്യവും ഒരാളോട് സംസാരിക്കത്തില്ല. പുറകിൽ നിന്ന് കളിക്കുക കാര്യം എന്ന് പറഞ്ഞാൽ പുറകിൽ നിന്ന് അക്ബറിനോട് ഒരു കാര്യം പറഞ്ഞ് പറഞ്ഞ് അക്ബറിനെ ഫ്രണ്ടിലാക്കി അവൻ്റെ പുറകിൽ നിന്ന് ഗെയിം കളിക്കും. അതുപോലെ തന്നെ അടുത്ത് ആര്യൻ്റെ പുറകിൽ നിൽക്കും. പുറകിൽ നിന്നിട്ട് ആര്യനെ കൊണ്ട് ചാടിക്കും. നെവിനായാലും ശരി, അവിടെ അങ്ങനെ അല്ലാത്ത രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് അനുമോൾ. അനുമോളും ജിസൈലുമായിട്ട് വന്ന അന്ന് തുടങ്ങിയ അടിയാ. ഇതുവരെ ആ അടിക്ക് ഒരു ഇതുമില്ല. ചപ്പാത്തിക്കള്ളിയായി, പിന്നെ കാപ്പിക്കള്ളിയായി, എന്തെല്ലാം എന്തെല്ലാം കള്ളത്തരങ്ങൾ. എന്തുവാ ഇവരൊക്കെ ഇതെന്തുവാ വിചാരിക്കുന്നത്? പുറത്തിറങ്ങിയിട്ട് ഒരു ലോകമില്ലേ ഇവർക്ക്? പുറത്തിറങ്ങിയിട്ട് ആ മനുഷ്യരെ കാണണ്ടേ? ഇവരെന്തുവാ ഉദ്ദേശിക്കുന്നത് അതിനകത്ത്? വേണം, ഗെയിമാണ്, എല്ലാം ഗെയിമാണ്. പക്ഷെ അതിനൊരു പരിധിയുണ്ട്. നമ്മൾ ചിന്തിക്കണം, നമുക്ക് പുറത്തിറങ്ങി ബാക്കിയുള്ളവരെ കാണണം, പുറത്തിറങ്ങിയിട്ട് നമുക്കൊരു ജീവിതമുണ്ട്. ഇവരെന്തുവാ വിചാരിക്കുന്നത്? ഈ 100 ദിവസത്തോടെ വീണ്ടും ആ ബിഗ് ബോസ് വീട്ടിനകത്ത് നിൽക്കുന്നെന്നാണോ? ഇവർ ഈ ഇവിടെ നിന്നല്ലേ പോയത്? അപ്പോൾ പുറത്ത് ഇവർ കഴിഞ്ഞ സീസണൊക്കെ കണ്ടതല്ലേ? അവർക്ക് എല്ലാവർ ആർക്കായാലും പുറത്തിറങ്ങിയിട്ട് ഒരു ജീവിതമുണ്ട്. ആ പ്രേക്ഷകരെയായാലും മറ്റ് ആൾക്കാരെയായാലും കാണേണ്ടതാണ് എന്നുള്ള ചിന്തയില്ലാതെയാണ് അതിനകത്ത് ഗെയിം കളിക്കുന്നത്. പ്രധാനമായിട്ട് അനുമോളായാലും ശരിയാ, ഞാനിപ്പോൾ ഒരാളുടെ പക്ഷം പിടിക്കുന്നതല്ല. അനുമോളായാലും എന്തുവാ എപ്പോഴും ഈ മോങ്ങി മോങ്ങി ഊ മോങ്ങി മോങ്ങി പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാനാണോ? എന്തുവാ ഇത്, സീരിയലാണോ? സീരിയലിനകത്ത് അമ്മായിയമ്മ മരുമോളോട് പറയുമ്പോൾ മരുമോൾ അത് സീരിയൽ, ഇതൊരു ഗെയിം ഷോ. അവിടെ കണ്ണീരൊലുക്കി അല്ലെങ്കിൽ കണ്ണീര് കാണിച്ചോ അല്ലെങ്കിൽ പിന്നിൽ നിന്ന് തള്ളിക്കളിച്ചോ അല്ല ഒരു ഷോ കളിക്കേണ്ടേ. സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് കളി. ഒരാളോട് ഒരു കാര്യം പറയാണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് പറ. ഒരു കാര്യം വന്നു, അതിന് കരയാതെ അതിനപ്പുറത്തെ മറുപടി കൊടുത്ത് സംസാരിക്കണം. അല്ലാതെ കരഞ്ഞ് വിളിച്ച് പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം നേടും അങ്ങനെയൊന്നും ആർക്കും വോട്ട് കൊടുക്കാൻ പാടില്ല. അവരെല്ലാം പുറത്താവണം. ഇതിൽ അർഹതയുള്ളവർ മാത്രമേ ജയിക്കാവൂ. നമുക്കെടുക്കാം. ഞാനിപ്പോൾ ഒരാളുടെ പക്ഷം പിടിക്കുന്നതല്ല, ആർക്കാണെന്ന് വെച്ചാൽ നമുക്ക് പ്രേക്ഷകർക്ക് ആർക്ക് വേണമെങ്കിലും വോട്ട് കൊടുക്കാം. എൻ്റെ ശരിയായിരിക്കത്തില്ല നിങ്ങളുടെ ശരി, നിങ്ങളുടെ ശരിയായിരിക്കത്തില്ല മറ്റൊരാളുടെ ശരി, അവരുടെ ശരിയായിരിക്കത്തില്ല ഇവരുടെ ശരി. ആർക്ക് എന്നുള്ളത് നമ്മുടെ വ്യക്തിപരമായ കാര്യമാണ്. ഒരാളുടെ പറഞ്ഞു കേട്ടുള്ള അറിവ് വെച്ച് ആർക്കും വോട്ട് കൊടുക്കരുത്. നമുക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്ന ആ വ്യക്തിക്ക് മാത്രമേ വോട്ട് കൊടുക്കാവൂ. ഞാനിപ്പോൾ പറയാം, ഉദാഹരണം, വെറും ഉദാഹരണം മാത്രമാണ്, അത് നിങ്ങൾ എടുക്കണമെന്നില്ല, എന്നാലും ഞാൻ പറയാം. അനീഷ് എന്ന് പറയുന്ന വ്യക്തി അവിടെ ഗെയിമിനെ ഗെയിമായിട്ട് കാണുന്നു. ഗെയിം എങ്ങനെ കളിക്കണം ആ രീതിയിൽ ആ മനുഷ്യൻ കളിക്കുന്നുണ്ട്. അത് പോയിട്ട് വന്ന നാൾ തൊട്ട് ഒന്ന് ചാടി കളിച്ച് വന്നതാ. അത് കഴിഞ്ഞ് വീണ്ടും അത് ദുഃഖഗാനം പോലെയായി. അത് കഴിഞ്ഞതിൻ്റെ അങ്ങേ ആഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഒന്ന് ചൂടായായിരുന്നു. അതുകൊണ്ട് പുള്ളി ഒന്ന് ഒതുങ്ങിയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പുള്ളി അടുത്ത ഗെയിമിലേക്ക് വന്നു. ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ സ്വേച്ഛാധിപതിയായ നെവിൻ, ജിസേൽ ഇവർ പറയുന്നത് അതുപോലെ കേൾക്കുന്നുണ്ട് പുള്ളി. അതിനെ ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കുന്നുണ്ട്. എന്നാൽ സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കുന്നുണ്ട്. ആരുടെ അടിമയല്ല, ആര് പറയുന്നതും കേൾക്കത്തില്ല. സ്വന്തമായിട്ടൊരു തീരുമാനമുണ്ട്, സ്വന്തമായിട്ടൊരു നിലപാടുണ്ട്. അത് മാത്രമേ അനീഷ് അവിടെ കളിക്കുന്നുള്ളൂ. വേറെ ആരുണ്ട് അങ്ങനെ അതിനകത്ത് കളിക്കുന്നത്? ഒരു വ്യക്തി പോലുമില്ല. ഒരാളുടെ സഹായമില്ലാതെ ഗെയിം കളിക്കുന്ന വേറൊരു വ്യക്തി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഒരു വ്യക്തിയുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. വേണമെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, അനീഷ് അല്ലാതെ വേറെ ഏതൊരു വ്യക്തി ഉണ്ടെന്ന് അതിനകത്ത് സ്വന്തമായി ഗെയിം കളിക്കുന്നത്. ഇതെൻ്റെ അറിവാണ്, നിങ്ങളുടെ അറിവ് വേറെ ആയിരിക്കും. അത് നിങ്ങൾ ഷെയർ ചെയ്യൂ, അപ്പോഴും നമുക്കറിയാം. അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യൂ, അപ്പോഴും നമുക്ക് മനസ്സിലാവും. പിന്നെ ഇന്നലെ അവിടെ നടന്ന സംഭവം, നെവിൻ പുറത്തു പോയെന്ന് പറയുന്നു. നെവിൻ പുറത്തു പോയിട്ടില്ല, നെവിൻ പുറത്തു പോയിട്ടില്ല. ഇന്നല്ലേ നാളെ നെവിൻ തിരിച്ചു തന്നെ വരും. അത് വെറും ഒരു ഡ്രാമ. ഡ്രാമ എന്ന് വച്ചാൽ അനുമോളെ എന്തെങ്കിലും തരത്തിൽ പുറത്താക്കണം എന്നുള്ള ജിസൈലിൻ്റെ പുറകിൽ നിന്നുള്ള വെറും ഒരു കുത്ത് മാത്രമാണ് നെവിൻ എന്ന മണ്ടൻ, മരമണ്ടൻ. അവനെ ജിസേൽ പറഞ്ഞ് ചെയ്യിച്ച കാര്യങ്ങളാണ് അവിടെ നടന്നത്. എന്നിട്ട് ജിസേൽ വെറുതെ മോങ്ങുന്ന വെറും മരപ്പട്ടിയെക്കാട്ടി അപ്പുറത്തെ അവസ്ഥയാ അവിടെ ജിസേൽ കളിക്കുന്ന ഓരോ കൂതറക്കളിയും. എന്തുവാ ഇത്? അതുകൊണ്ട് ഇതൊരു വെറും ഒന്നുമല്ല. ഒരു വ്യക്തിയോട് സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് നേരെ എതിരാളിയെ നേരിൽ നിന്ന് നേരെ നിന്ന് വെട്ടിക്കളി, അതാണ് ഗെയിം. അല്ലാതെ ഒരു എതിരാളി നിൽക്കുമ്പോൾ അവൻ്റെ പിന്നിൽ ചവിട്ടിയല്ല കളിക്കേണ്ടത്. സ്ട്രെയിറ്റ് നേരെ നിന്ന് രണ്ടടി മാറി. അല്ലാതെ ഒരു വ്യക്തി ഇങ്ങനെ നിൽക്കുമ്പോൾ ആ വ്യക്തിയോട് ഇങ്ങനെ വന്നിന്ന് സംസാരിക്കാതെ ആ വ്യക്തിയുടെ മുന്നിൽ നിന്ന് രണ്ടടി മാറി നിന്ന് സംസാരിക്കുക, അതാണ് ഗെയിം. അല്ലാതെ ഇങ്ങനെ നിന്ന് സംസാരിച്ച് ആ വ്യക്തിയുടെ കയ്യിൽ നിന്നും ഇങ്ങനെ കൊട്ടു വാങ്ങിയിട്ട് ആ വ്യക്തിയെ പുറത്താക്കണം എന്ന് പറയുന്നതല്ല ഗെയിം. ഗെയിം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ രണ്ടടി അകലം പാലിച്ച് നിന്ന് ഗെയിം കളിക്കുക. അങ്ങനെ കളിക്കുന്ന ആരുണ്ട്? ആരുമില്ല. ഒരേ ഒരു വ്യക്തി അനീഷ്. അനീഷ് ആരുടെ അടുത്ത് പോയി സംസാരിക്കത്തില്ല, അകലം പാലിച്ചേ നിൽക്കത്തുള്ളൂ. എന്നാൽ അനീഷിൻ്റെ മുഖത്ത് വന്ന് നിന്ന് സംസാരിക്കുന്നത് അതുപോലെ തന്നെ ഉണ്ട്. എന്തോ ഫാത്തിമ, റീന ഫാത്തിമ, എന്തായാലും ആ ഫാത്തിമ തന്നെ, ആ കൊച്ചു പെണ്ണ്. ആ പെണ്ണ് ആരുടെയെങ്കിലും അകലം പാലിച്ച് നിന്ന് സംസാരിക്കുക. കിളികൾ കരയുമ്പോൾ എന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നിന്ന് സംസാരിക്കും. ഉള്ള തുപ്പലെല്ലാം മുഖത്ത് വീണ ഇത്രയേ ഉള്ളൂ ആള്. അപ്പോൾ ഈ സംസാരിക്കുന്ന ആളിൻ്റെ തുപ്പലെല്ലാം ഇവരുടെ മണ്ടയ്ക്ക് വീഴും. എന്നിട്ട് അതിനെ അയ്യാ എന്നെ മുഖത്ത് തൊപ്പി, എന്നെ മുഖത്ത് തൊപ്പി എന്ന് പറഞ്ഞ് നടക്കും. അതൊന്ന്. പിന്നെ ശൈത്യ എന്തുവാ ചെയ്യുന്നേ? അനുമോളുടെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഗെയിം കുത്തി അനുമോൾക്കിട്ട് പാര വെച്ചും അനുമോളെ സൈഡ് പിടിച്ചും ആണ് ശൈത്യ കളിക്കുന്നത്. ശൈത്യ എന്നേ പുറത്തു പോകേണ്ടതാ അത്. പിന്നെ ഇനി അത് കഴിഞ്ഞ് പിന്നെ ഉള്ളത് ആരാ? നമ്മുടെ അപ്പാനി ശരത്ത്, അതുപോലെ തന്നെ അക്ബർ. ഇവരെന്തുവാ? ഇവർ രണ്ടുപേരും കൂടെ കൂട്ടി, ഇവർ മാത്രമല്ല, ഇവർ രണ്ടുപേരും കൂടെ ജിസൈലിനെ താങ്ങി ജിസേലിൻ്റെ പുറകിൽ നിന്ന് ഓരോന്ന് പിടിച്ചും ഫ്രണ്ടിൽ നിന്ന് പറയുന്നത് കേട്ടും ചാടിക്കടിച്ചും ഇങ്ങനെ ബാക്കിയുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിന്നും കളിക്കുന്ന ഗെയിം. ഇതൊന്നും ഒരു ഗെയിമല്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അഭിലാഷ് ഒന്ന് കളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അഭിലാഷിനും ഗെയിം കളിക്കാൻ അറിയത്തില്ല. പിന്നെയുള്ള ആരാ? ബിന്നി. ബിന്നി സ്ട്രെയിറ്റായിട്ട് നിന്ന് കളിക്കുന്നില്ല, പിന്നിൽ നിന്ന് കളിക്കുന്നില്ല, സൈഡിൽ നിന്ന് കളിക്കുന്നില്ല. എന്നാൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന വ്യക്തിയാണ്. എല്ലാവരുടെയും കാര്യങ്ങൾ അവിടെയും ഇവിടെയും നിന്ന് കേട്ട് വെറുതെ നിന്നൊരു ഇങ്ങനെ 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 പോയി ഇങ്ങനെ പോയി ഇവിടെ ചവിട്ടി അവിടെ ചവിട്ടി ഇവിടെ വന്ന് അങ്ങനെ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ് ബിന്നി, അല്ലേ? വേറെ ആരുടെ കാര്യം അവിടെ പറയാനാ?
എല്ലാവരും കണക്കാ. പിന്നെ ആര്യൻ, അവനെന്ന് പറഞ്ഞ 10 പൈസയുടെ വിവരമില്ല, 10 പൈസയുടെ. നമ്മുടെ ലാലേട്ടനെ വരെ പുച്ഛിച്ച് തള്ളിയ വ്യക്തിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഉള്ളവർക്കൊന്നും വോട്ട് കൊടുക്കരുത്. ജിസയിലൊക്കെ പുറത്ത് പോകണം. അതിനു വേണ്ടി നമ്മൾ പ്രേക്ഷകരായ നമ്മൾ തീരുമാനം എടുക്കണം. അപ്പോഴേ എൻ്റെ ഈ സംസാരം ഇവിടെ നിർത്തുന്നു. അടുത്ത ഷോയിൽ നമ്മൾ അടുത്ത കാര്യങ്ങളുമായിട്ട് വരും. ഡെയിലി വന്നില്ലേലും വരുന്ന കാര്യങ്ങൾ കറക്റ്റായിരിക്കും. അതുവരെ ബായ്.